ഇന്നത്തെ റെസിപ്പിയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് രാവിലത്തെ തിരക്കിനിടയിൽ, കുട്ടികളെ സ്കൂളിൽ വിടാനുള്ള ആ ഒരു തിരക്കിനിടയിൽ നമുക്ക് വളരെ പെട്ടെന്ന് ശരിയാക്കിയെടുക്കാവുന്ന തക്കാളി മുട്ടച്ചോറ്. അതും ഉച്ചയ്ക്ക് പിള്ളേർ വളരെ സ്വാദോടുകൂടി കഴിക്കുകയും ചെയ്യും. അപ്പോൾ അത്യാവശ്യം എരിവും പുളിയും എല്ലാം ഉള്ള ഈ ഒരു മുട്ടച്ചോറ് എങ്ങനെ ശരിയാക്കാമെന്ന് നമുക്ക് വീഡിയോയിലോട്ട് പോയി ഒന്ന് കണ്ടിട്ട് വരാം. അപ്പം ഓക്കെ. അപ്പോൾ ഇന്നത്തെ ഈ ഒരു ടൊമാറ്റോ റൈസ് ശരിയാക്കാനായിട്ട് ഒരു കുഞ്ഞുരുളി സ്റ്റൗവിൽ വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂൺ നെയ്യ് അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം. ഇനി നെയ്യൊന്ന് ചൂടാവട്ടെ. ഇപ്പോൾ ചൂടായ നെയ്യിലേക്ക് പട്ട, ഏലക്ക, ഗ്രാമ്പു, ഏലക്ക തൊലിയോടുകൂടി ഇട്ട് കൊടുക്കരുത്, അല്ലാതെ. ഇപ്പോൾ ഒരു ചെറിയ പാത്രത്തിൽ ശരിയാക്കിയാലും മതി. ഞാൻ ഇളക്കാനുള്ള ആ ഒരു സൗകര്യത്തിന് വേണ്ടിയാണ് ഇങ്ങനെ ഈ കുഞ്ഞുരുളി എടുത്തത്. ഉച്ചയ്ക്കൊക്കെ പിള്ളേർക്ക് ചോറിന് പകരം ഇതൊക്കെ കൊടുത്തു വിട്ടാൽ അവർക്കും ഇഷ്ടമായിരിക്കും, രാവിലെ എളുപ്പമായിരിക്കും. ഇനിയിപ്പോൾ ഇതിലേക്ക് ഇഞ്ചി, വെളുത്തുള്ളി, അതുപോലെ തന്നെ പച്ചമുളക്, രണ്ട് ക്യാരറ്റ്, ഒരു വലിയ സവോള, ഇതെല്ലാം കൂടെ ചോപ്പറിനകത്തിട്ട് അരിഞ്ഞെടുത്തത്. ഇതെല്ലാം കൂടെ ഒന്നിച്ച് നമുക്കങ്ങ് ഇട്ട് കൊടുക്കാം. ഇനിയിപ്പോൾ ഇതിലേക്ക് ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടിയും ഉപ്പും മുളക് പൊടിയും കൂടെ അങ്ങ് ഇട്ട് കൊടുത്ത് നല്ലതുപോലെ ഇതൊന്ന് വഴറ്റിയെടുക്കാം. ഈ സമയത്തിലേക്ക് ഒരു രണ്ട് തക്കാളിയും കൂടെ, പഴുത്ത തക്കാളിയും കൂടെ അരിഞ്ഞിട്ടൊന്ന് വഴറ്റിയെടുത്തതിന് ശേഷം നമുക്ക് വെള്ളമൊഴിച്ച് വേവിക്കാം. ഈ സമയം ഇതിലേക്ക് ഒരു ക്യാപ്സിക്കം പൊടി പൊടിയായിട്ട് അരിഞ്ഞത് കൂടെ അങ്ങ് ഇട്ട് കൊടുക്കാം. നല്ലതുപോലെ അതും കൂടെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് രണ്ട് തക്കാളി പേസ്റ്റ് ഒരു പേസ്റ്റാക്കിയതും കൂടെ ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു രണ്ട് ഗ്ലാസ് വെള്ളം കൂടെ അങ്ങ് ഒഴിച്ചു കൊടുക്കാം. ചൂടുവെള്ളമാണ്. ഇനി ഇതെല്ലാം കൂടെ ഒന്ന് വേവട്ടെ.
ഇതിപ്പോൾ നല്ലതുപോലെ തക്കാളിയും സവോളയൊക്കെ നല്ലതുപോലെ വെന്തിട്ടുണ്ട്. ഇനിയിപ്പം നമുക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന റൈസ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം, ബസ്മതി റൈസ്. നമ്മൾ രാവിലെയൊക്കെ പിള്ളേർക്ക് സ്കൂളിലേക്ക് കൊണ്ടുപോകാൻ ശരിയാക്കണമെങ്കിൽ ഈ ഒരു റൈസ് തലേ ദിവസമായി വേവിച്ച് ഫ്രിഡ്ജിനകത്ത് സൂക്ഷിച്ചിരുന്നാൽ മതി. ഇതിപ്പോൾ ഒരു രണ്ട് ഗ്ലാസ് അരി വേവിച്ച് വെച്ചതാണ്, അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. പെട്ടെന്ന് ശരിയാക്കി എടുക്കാവുന്ന ഈ ഒരു തക്കാളി ചോറ് എല്ലാവരും ഒന്ന് റെഡിയാക്കി നോക്കണം കേട്ടോ. ഇനി ഇത് നമുക്ക് നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. ഇതിപ്പം നല്ലതുപോലെ ഇളക്കി യോജിപ്പിച്ചിട്ടുണ്ട്. അപ്പം ഇനിയിപ്പം നമുക്കേ ഞാൻ വേറൊരു കാര്യം കാണിച്ചു തരാം. ഇനിയിപ്പം നമ്മൾ ഈ ഒരു പാത്രത്തിൽ ഒരു നാല് മുട്ട പൊട്ടിച്ചൊഴിച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടെ അങ്ങ് ഇട്ട് കൊടുക്കാം. ഇനി ഇത് നമുക്ക് നല്ലതുപോലെ ഒന്ന് പതപ്പിച്ചെടുക്കാം. പതപ്പിച്ചെടുത്തിട്ട് അതൊരു നമുക്ക് ഒന്ന് ചിക്കി പൊരിച്ച് ഈ ഒരു റൈസിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഈ മുട്ട ഉപയോഗിക്കാത്തവർക്ക് അത് ഒഴിവാക്കുകയും ചെയ്യാം. ഇതിന് ഞാനൊന്ന് അടിച്ച് പതപ്പിച്ചെടുത്തിട്ട് കാണിക്കാം. ഇതിപ്പം നല്ലതുപോലെ പതപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് നമുക്ക് ഒന്ന് ചിക്കി പൊരിച്ച് എടുക്കാം. ഇനിയിപ്പം ചൂടാക്കാൻ വെച്ചിരിക്കുന്ന പാത്രത്തിലേക്ക് ഒരു ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. നെയ്യൊന്ന് ചൂടാവട്ടെ. ഇപ്പോൾ പതപ്പിച്ച് വെച്ചിരിക്കുന്ന മുട്ട ഇതിലേക്ക് ഒഴിച്ച് ഒന്ന് പൊരിച്ചെടുക്കാം. നല്ലതുപോലെ മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി ഇതും കൂടെ നമുക്ക് ആ റൈസിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കാം. ഇത് മുട്ട ഇഷ്ടമുള്ളവർക്ക് ഇതിനകത്ത് ചേർത്താൽ മതി, അല്ലെങ്കിൽ ആ തക്കാളി ചോറായിട്ട് തന്നെ കഴിക്കാനും നല്ല ഒന്നാം തരം. ഇനി പൊരിച്ച മുട്ടയും കൂടെ ഇതിലേക്ക് നമുക്ക് അങ്ങ് ഇട്ട് കൊടുക്കാം.
അപ്പോൾ ഇത്രയേ ഉള്ളൂ. വളരെ പെട്ടെന്ന് നമുക്ക് ഈ ചോ ഈ ഒരു റൈസ് അല്ലെങ്കിൽ ഈ ഒരു ചോറൊന്ന് വേവിച്ച് വെച്ചാൽ, ഈ അരി ഒന്ന് വേവിച്ച് വെച്ച് കഴിഞ്ഞാൽ വളരെ പെട്ടെന്ന് രാവിലെ പിള്ളേർക്കൊക്കെ സ്കൂളിലേക്ക് കൊടുത്തു വിടാൻ പറ്റിയ ഈ ഒരു തക്കാളി മുട്ടച്ചോറ് നിങ്ങളെല്ലാവരും ഒന്ന് ശരിയാക്കി നോക്കണം. അപ്പോൾ അടുത്ത വീഡിയോയിൽ നല്ലൊരു റെസിപ്പിയായിട്ട് വരാം. അതുവരെയൊക്കെ ഇതെല്ലാവർക്കും അത്യാവശ്യമായിട്ടൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. എല്ലാവർക്കും അറിയാം, എങ്കിലും ഇനിയും അറിയാൻ വയ്യാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഇതൊന്ന് ഈ രീതിയിലൊക്കെ ഒന്ന് ചെയ്ത് നോക്കുക. അപ്പം ഓക്കെ.